Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് ആട്ടോ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് മെറ്റീരിയൽ 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സെയിം കളർ തന്നെ സാൻഡോൺ ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്ക് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം സെമി സിൽക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വന്നിട്ട് നല്ല ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എൻഡ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു പ്രിന്റ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് കൊടുത്തിരിക്കുന്നത്. 599 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട രീതിക്ക് തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട, ഓർഗൻസ ടൈപ്പ് ഒന്നുമല്ല, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയുടെ ലെങ്ത്തും 2.5 മീറ്റർ ആണ്. നന്നായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടാണ് ദുപ്പട്ടയും വരുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രീതിക്കാണ് നെക്കിന്റെ പോർഷനിലെ ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. 2.5 മീറ്റർ ആണ് ലെങ്ത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ദുപ്പട്ട വരുന്നതും സെയിം തന്നെയാണ്. ആദ്യം കണ്ട രീതിക്കാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ. ഇതും 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെയും സൈസ് വന്നിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. സെയിം രീതിക്ക് തന്നെയാണ് മിഷൻ എംബ്രോയിഡറി വർക്കാണ് നമ്മുടെ മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. എല്ലാം നല്ല രസമുള്ള കളേഴ്സും വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാല് കളേഴ്സിലുള്ള സൽവാർ സെറ്റ് ആണ് നമ്മൾ കണ്ടത്. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് ആണ്. 599 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.